African coriander, Mexican coriander, saw tooth coriander എന്നൊക്കെ പറയുന്ന ഈ ചെടി മല്ലിക്ക് പകരം ഇതിൻ്റെ ഇലകൾ കറികളിൽ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ സാധാരണ നമുക്ക് പരിചയമുള്ള മല്ലിയേക്കാളും വളരെ തീക്ഷ്ണമാണ് ഇതിൻ്റെ രുചിയും മണമൊക്കെ. ചെറിയ ഭാഗം ഉപയോഗിച്ചാൽ തന്നെ നല്ലോണം വരും. സോട്ടൂത്ത് കൊറിയാണ്ടർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകളിൽ സെറേഷനുകളുണ്ട്, ഒരു മുള്ളു പോലെയുള്ള കണ്ടില്ലേ, അതുകൊണ്ടാണ്. വീണ്ടും ഒരു പരീക്ഷണം എന്ന് പറയാൻ കാരണം ഞാൻ ഇവിടെ പലതവണ ഇത് നട്ടു നോക്കിയിട്ടുണ്ട് ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട്. ചിലത് കുറേ വളരും, പൂവൊക്കെ ഇടും, കുറേ പൂക്കൊലകളൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ് ഉണങ്ങിപ്പോവും. ചിലതിന് ചെറിയ തൈ ഉണ്ടാവുന്ന പോലെ തോന്നും, അപ്പോൾ ഞാൻ തൈ ഒന്ന് പറിച്ച് നട്ട് നോക്കും, രണ്ടും കൂടെ ഉണങ്ങിപ്പോവും. അങ്ങനെ ഒരു അഞ്ചാറ് തവണയായി ഇത് പരീക്ഷിക്കുന്നു. ഇതുവരെ അങ്ങ് സ്ഥിരമായിട്ട് നിലനിന്ന് കിട്ടിയിട്ടില്ല. സുഹൃത്തിൻ്റെ വീട്ടിലാണെങ്കിൽ ഇത് നല്ലോണം വളരുന്നുണ്ട്. പിന്നെ പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ തൈകൾ പുറത്ത് തൊട്ടടുത്തൊക്കെ അതും വളരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇവിടെ അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നില്ല. ഇപ്പോൾ പിന്നെ ഇതിൻ്റെ ഇലകൾക്കൊക്കെ കേടില്ല, പക്ഷേ അത് കൊണ്ടുവന്നപ്പോൾ തന്നെയുള്ളതാണ്, കൊണ്ടുവന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ തളിരുകൾ നോക്കിയാൽ നല്ല തളിരുകളാണ്, മൂന്നെണ്ണത്തിൻ്റെയും നല്ല തളിരുകൾ വരുന്നുണ്ട്. പഴയ ഇലകൾക്ക് കുറച്ച് കേടുണ്ടെങ്കിലും ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന തളിരുകൾ ആരോഗ്യമുള്ളതാണ്. അപ്പോൾ ഇത്തവണയാണ് ഒരെണ്ണത്തിൽ മൂന്ന് തൈകൾ ഒരു ചെടിച്ചട്ടി തന്നെ നട്ടു നോക്കുന്നത്. ഇതെങ്കിലും ഒന്ന് പച്ച പിടിക്കുമോ നോക്കട്ടെ.